ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇതിന് ശേഷം നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യും. അപ്പം നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. അപ്പം നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു നമ്മുടെ പാർവതിയും അതുപോലെ തന്നെ പ്രിയനും തമ്മിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറിക്കിട്ടുകയാണ്. പ്രിയൻ നിരപരാധിയാണ് എന്നുള്ള സത്യം പാർവതി തിരിച്ചറിയാണ്. രഘുവിനെ നല്ല അടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെണ്ണുങ്ങളെല്ലാവരും കൂടെ ചേർന്ന് രഘുവിന് നല്ല അടി വെച്ച് കൊടുക്കുകയാണ്. കരുണാകരൻ ഓടി വരികയാണ്. എനിക്ക് അവനെ അടിക്കണം, ഈ വൃത്തികെട്ടവനെയാണല്ലോ ഞാൻ വിശ്വസിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് രഘുവിനെ പിടിച്ച് ആച്ചാലും പുച്ചാലും കരുണാകരൻ കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ മോഹൻ ചോദിക്കുകയാണ്, നമുക്കിനി ഇവനെ പോലീസിൽ ഏൽപ്പിച്ചാലോ സാറെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ കൈലാസ് പറയാണ്, ഇവനെ പോലീസിൽ ഏൽപ്പിക്കണ്ട, പകരം ഇവൻ്റെ ഒരു വീഡിയോ കൂടെ പിടിക്ക്. എടാ രഘു വൃത്തികെട്ടവനെ, നീ പറയടാ, നീ എന്താണ് അന്ന് ആ ഡ്രസ്സിങ് റൂമിൽ ചെയ്തത്? നീ എന്തിനാണ് പ്രിയൻ്റെ തലയിലേക്ക് ആ കാര്യങ്ങളെല്ലാം ചുമത്തിയത്? ഇപ്പം നീ എന്ത് ചെയ്തു? ഈ കാര്യങ്ങളെല്ലാം മണി മണി പറയുന്നത് പോലെ നീ പറയടാ. അത് മോഹൻ വീഡിയോ എടുക്കാൻ പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ രഘു പറയാണ്, എന്നോട് ക്ഷമിക്കണം, പെണ്ണുങ്ങളുടെ ഡ്രസ്സിങ് ഏരിയയിൽ ഞാനാണ് മൊബൈൽ ഫോൺ ഒളിപ്പിച്ച് വെച്ചത്. എങ്കിലന്ന് പിടിക്കപ്പെട്ടപ്പോൾ പ്രിയനെ സാഹചര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് പാർവതിയാണ് പ്രിയനാണ് മൊബൈൽ ഫോൺ ഒളിപ്പിച്ചതെന്ന് പറഞ്ഞത്. അതെനിക്ക് സൗകര്യമായി തീർന്നു. ഞാനങ്ങനെ പ്രിയനാണെന്ന് വരുത്തി തീർത്തു. പോലീസ് സ്റ്റേഷനിലും പാർവതിയോട് കള്ളസാക്ഷി പറയാൻ കണ്ടുവെന്ന് വ്യക്തമായിട്ട് പറയാൻ ഞാൻ പറഞ്ഞു. അതിനുശേഷവും ഞാനിത് തുടർന്നു പോന്നു വന്നു. ഇപ്പോൾ ഇപ്പോൾ രേവതി എന്ന് പറയുന്ന പെൺകുട്ടിയോട് ഞാൻ മോശമായി ഈ ചിത്രങ്ങളെല്ലാം കാണിച്ച് ഭീഷണിപ്പെടുത്തി എന്നോട് സഹകരിക്കാനും വഴങ്ങുവാനും ആവശ്യപ്പെട്ടു. ആ സഹ സാഹചര്യത്തിൽ എന്നെ കയ്യോടുകൂടി പ്രിയൻ തന്നെ പിടിച്ചു എല്ലാവരുടെയും മുന്നിലെത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ സത്യം പറയാണ്. അതങ്ങനെ റെക്കോർഡ് ചെയ്യാൻ കേട്ടോ. അതിനുശേഷം പ്രിയൻ പറയാണ്, നിന്നെ ഇനി പോലീസിലൊന്നും ഏൽപ്പിക്കുന്നൊന്നുമില്ല, ഇത് ഞാനിപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ എഡിറ്റ് ചെയ്ത് വൈറലാക്കാൻ പോവാണ്. അതിനുശേഷം നിന്റെ ഗതി കണ്ടവരാരും തന്നെ ഉണ്ടാവില്ല. കാരണം ഓരോ പെണ്ണുങ്ങളും നീ അടുത്ത് വരുമ്പോൾ അറപ്പോടുകൂടി നിന്നെ നോക്കും. ഓരോ പെണ്ണുങ്ങളും നിന്നെ കാണുമ്പോൾ ചെരുപ്പൂരി അടിക്കും. ഇനി ഒരു വീട്ടിലും പെണ്ണുങ്ങളുള്ള ഒരു കുടുംബത്തും നിനക്ക് കയറാൻ പറ്റില്ല. ഒരിടത്തും നിനക്ക് ജോലിയും കിട്ടില്ല. ഇതാണ് ഞാൻ നിനക്ക് തരുന്ന ശിക്ഷ. ഞാൻ മാത്രമല്ല, ഈ ഗാർമെൻറ്റ്സിലുള്ള ഓരോ സ്ത്രീകളും നിനക്ക് തരുന്ന ശിക്ഷ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ വ്യക്തമായിട്ട് പറയാം പാർവതി, നീ ഇനി പ്രിയനെ കുറ്റപ്പെടുത്തരുത്. ചുമ്മാ പാർവതി പ്രിയനെ തല്ലുപിടിക്കാൻ നിൽക്കരുത്. ഇപ്പം മനസ്സിലായല്ലോ പ്രിയൻ നിരപരാധിയാണെന്ന്. അതുപോലെ തന്നെ എല്ലാവരും പ്രിയനെ നന്നായി വിശ്വസിച്ചോ. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒന്നില്ലെങ്കിൽ പ്രിയനോട് പറയാം, അല്ലെങ്കിൽ എന്നോട് പറയാം. പ്രിയൻ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു മനസ്സിന് ഉടമയായിട്ടുള്ളൊരു ജെന്റിൽമാനാണ്. അതെല്ലാവരും ഓർത്തോളാൻ പറയുകയാണ് കേട്ടോ. ശരിയെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ രഘുവിൻ്റെ വീഡിയോയും രഘുവിൻ്റെ ഫോണും എടുത്തുകൊണ്ട് പോയിട്ട് ആ വീഡിയോ മൊത്തം ഡിലീറ്റ് ചെയ്ത് കളയാണ് നമ്മുടെ കൈലാസ്. അങ്ങനെ സോഷ്യൽ മീഡിയയിലും ഇതെല്ലാം വൈറലാവുകയാണ്. ഇതോടുകൂടി പാർവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് തുളുമ്പുവാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ്റെ മുഖത്തേക്ക് പാർവതി നോക്കുകയാണ്, എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറയാനായിട്ടാണ്. പക്ഷെ പ്രിയനാണെങ്കിൽ ഒരു തരത്തിലും പാർവതിക്ക് മുഖം കൊടുക്കുന്നില്ല. priyan parvathi അടുത്ത് വരുമ്പോഴെല്ലാം മുഖം മാറ്റി കളഞ്ഞുകൊണ്ട് നടക്കുക കേട്ടോ. വലിയ രീതിയിൽ മൈൻഡ് കൊടുക്കുന്നില്ല. ഇത് കാണുന്ന പാർവതിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ്. ഈ സമയത്ത് ജയന്തിയും മോഹനും സൗന്ദര്യമൊക്കെ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ എത്രയോ തവണ നിന്നോട് പറഞ്ഞതാടി, പ്രിയൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, വളരെ നല്ലൊരു വ്യക്തിയാണ് പ്രിയനെന്ന്. നീ ആ സമയത്ത് എന്തെങ്കിലും ഞങ്ങൾ പറയുന്നത് കേട്ടോ? ഇല്ല. ഇപ്പം ഇപ്പം കണ്ടോ എല്ലാ കാര്യവും സത്യം പുറത്തു വന്നത് കണ്ടോ? നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കി, പ്രിയൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. മോഹനും പറയാണ്, എപ്പോൾ നീ പ്രിയനെ കണ്ടാലും അപ്പം തന്നെ നീ എന്തൊക്കെയാ വിളിച്ചിരുന്നേ അവനെ, പെണ്ണ് പിടിയനാണ്, അതാണ് ഇതാണ്, എന്തൊക്കെയാ മോളെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ പ്രിയൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ലാന്ന്. ഇനിയെങ്കിലും ദയവേത് പ്രിയനെ കാണുമ്പോൾ ഈ കലിപ്പൊന്ന് നിർത്തി എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് പാർവതിക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്ത പോലെ പാർവതി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർവതിയാണെങ്കിൽ അവരുടെ കമ്പനി തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയില്ലേ, നമ്മൾ പ്രിയനെ തുടക്കത്തിലേ കാണുമ്പോൾ എന്താ കാണുന്നത്, ഒരു പെണ്ണ് പ്രിയൻ്റെ കവ കവിളത്തടിക്കുന്നതല്ലേ. എന്നിട്ട് പ്രിയനോട് പറയല്ലേ, നിന്നെ വിശ്വസിച്ച് നിന്നെ പ്രണയിച്ച ഞാൻ വേണോടാ, ഞാനാടാ ഏറ്റവും വലിയ മണ്ടി എന്നൊക്കെ പറയുന്നതല്ലേ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ചേച്ചി അതേ ഗാർമെൻറ്റ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിയെ മാറ്റി നിർത്തിക്കൊണ്ട് പാർവതി ചോദിക്കുക, ചേച്ചി ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് പ്രിയനെ ഒരു പെണ്ണടിക്കുന്നതാണ് കാണുന്നത്, അത് ചേച്ചിയുടെ അനിയത്തിയാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ പ്രിയൻ പ്രിയനെ തല്ല പ്രിയനെ തല്ലണമെങ്കിൽ എന്താ അന്ന് അവിടെ നടന്നത്, അത് ചേച്ചിക്ക് അറിയാമോ? അതിനുശേഷം പിറ്റേ ദിവസം ചേച്ചിയും പ്രിയനും വളരെ രഹസ്യമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ചേച്ചിയുടെ അനിയത്തിയെ പ്രണയിച്ച് വഞ്ചിച്ചതാണോ പ്രിയൻ? അയ്യോ എൻ്റെ പൊന്നു മോളെ, ഒരിക്കലും പ്രിയൻ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. പ്രിയൻ എന്ന് പറയുന്നത് വളരെ മാന്യനായിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ അനിയത്തിക്ക് ഇവിടെ ജോലി ഞങ്ങൾ മേടിച്ചു കൊടുത്തു. അങ്ങനെ പ്രിയൻ എല്ലാവരോടും നല്ല സൗഹൃദപരമായിട്ട് ഇടപഴകുന്നത് കണ്ടിട്ട് അവൾ തെറ്റിദ്ധരിച്ചു, അവളെ പ്രിയൻ സ്നേഹിക്കുകയാണ് പ്രണയിക്കുകയാണെന്ന് അവൾ സ്വയം തെറ്റിദ്ധരിച്ച് പ്രിയനെ സ്നേഹിക്കാൻ തുടങ്ങി.
അങ്ങനെ പ്രിയനെ സ്നേഹിക്കാൻ തുടങ്ങി. അവളുടെ കല്യാണം അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവൾ തുറന്നു പറഞ്ഞു പ്രിയനെയാണ് ഇഷ്ടമെന്ന്. പക്ഷെ പ്രിയന് അവളോട് അങ്ങനെയുള്ളൊരു ഇഷ്ടം ഉണ്ടായില്ല. ഒരു പെങ്ങളെ പോലെ തന്നെയാണ് പ്രിയൻ അവളെ കണ്ടുകൊണ്ടിരുന്നത്. ഈ സമയത്ത് ഇവൾ വേറെ കല്യാണത്തിനൊന്നും സമ്മതിക്കാതെ വന്ന സ്ഥിതിക്ക് പ്രിയനോട് തന്നെ ഞാൻ ഹെൽപ്പ് ചോദിച്ചു. എന്ത് വേണമെങ്കിലും ചെയ്യാൻ പ്രിയൻ തയ്യാറാണെന്ന് പറഞ്ഞു. പ്രിയൻ പറഞ്ഞു, എന്തായാലും ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് അവളെ കമ്പൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ കല്യാണ ജീവിതം ശാശ്വതമാവണമെന്നില്ല. പകരം എന്നോടുള്ള ഇഷ്ടം അവൾക്ക് പോയി കിട്ടിയാൽ പോരെ. അതിനു വേണ്ടിയിട്ട് പ്രിയൻ അവളെ വിളിച്ചു. എനിക്ക് പ്രണയിക്കാനൊന്നും താല്പര്യമില്ല, വേണമെങ്കിൽ ഒരു ദിവസം നിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാം എന്ന വേറൊരു മീനിങ്ങിൽ പറയുന്നത് പോലെ പ്രിയൻ എല്ലാ ഞങ്ങളുടെയൊക്കെ അറിവോടുകൂടി തന്നെയാണ് വിളിച്ചത്. അതോടുകൂടി പ്രിയൻ ഒരു മോശപ്പെട്ട വ്യക്തിയാണെന്ന് അവൾക്ക് തോന്നുകയും പ്രിയനെ അവൾ അടിക്കുകയും ചെയ്തു. അങ്ങനെ അവൾ കല്യാണത്തിന് സമ്മതിച്ചു. പ്രിയനോട് ഞാൻ ചോദിച്ചു, നിന്റെ മാന്യത കെട്ടുകൊണ്ട് നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കും. ചോദിച്ചപ്പോൾ പ്രിയൻ പറഞ്ഞത്, അതിന് അവൾ എന്ത് തെറ്റാ ചെയ്തത്? അവൾ എന്നെ സ്നേഹിച്ചു എന്നുള്ളതല്ലേ അവൾ ചെയ്ത തെറ്റ്. അതൊരു വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു അടി കൊണ്ടാൽ എന്താ, അവളുടെ ജീവിതം സെക്യൂർ ആയില്ലേ, അവളുടെ ജീവിതം രക്ഷപ്പെട്ടില്ലേ, അത് തന്നെ വലിയ കാര്യമെന്ന് പ്രിയൻ അന്ന് പറഞ്ഞു. അതോടുകൂടി എൻ്റെ അനിയത്തിയുടെ മനസ്സിൽ നിന്ന് പ്രിയൻ പോവുകയും ചെയ്തു. അവളിപ്പം ജീവിക്ക വിവാഹമെല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. ഞാൻ ദൈവത്തിന് തുല്യനായിട്ടാണ് പ്രിയനെ കാണുന്നത്. എൻ്റെ വീട്ടിലും എല്ലാവർക്കും പ്രിയനോട് ഭയങ്കര മതിപ്പാണ്. മോളെ, നീ കരുതുന്നത് പോലെ എൻ്റെ അനിയത്തിയെ പ്രണയിച്ച് അവൻ വഞ്ചിച്ചിട്ടൊന്നുമില്ല എന്ന് പറയാണ്. ഇതോടുകൂടി പാർവതിക്ക് ഒന്നുകൂടെ കുറ്റബോധം കൂടുകയാണ് കേട്ടോ. ദൈവമേ, ഒരു തെറ്റും ചെയ്യാത്ത നല്ലൊരു മനുഷ്യനെയാണല്ലോ ഇത്രയും കാലം ഞാൻ ഇതുപോലെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളൊരു കുറ്റബോധം പാർവതിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൈലാസിനെ കാണിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് കൈലാസ് രഘുവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, അത് ശരി, ആ വൃത്തികെട്ട രഘുവാണോ ഇതിനൊക്കെ പിന്നിലുണ്ടായത്? ഞാൻ പാവം പ്രിയൻ, അവനെയാണല്ലോ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്, അവനാണല്ലോ ഇവൻ കാരണം മാനക്കേടുണ്ടായത്. എന്തായാലും അവനോട് എനിക്ക് ക്ഷമ ചോദിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, അയ്യോ സത്യം, പ്രിയൻ വളരെ ജെന്റിൽമാനായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ പാവം ചില സാഹചര്യങ്ങൾ കാരണം പ്രിയനാണെന്നാ തെറ്റ് ചെയ്തതെന്ന് എല്ലാവരും വിശ്വസിച്ചു. എന്തായാലും പ്രിയനോട് ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. പ്രിയൻ നമ്മുടെ കമ്പനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അസറ്റാണ്. വ്യക്തിപരമായും എനിക്ക് പ്രിയനെ ഒരുപാട് ഇഷ്ടമാണ് അച്ഛാന്ന് പറയുകയാണ്. അപ്പോൾ പി കെ ആർ പറയുകയാണ്, എന്തായാലും ഞാൻ നാളെ തന്നെ കം നമ്മുടെ ഗാർമെൻറ്റ്സിലേക്ക് വരുന്നുണ്ട്. ഓരോ പെൺകുട്ടികളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ആ കല്യാണം ഉറപ്പിച്ച പെൺകുട്ടിയുണ്ടല്ലോ, അവളുടെ കല്യാണ ചിലവ് മുഴുവനായിട്ട് നമ്മളാണ് ഇനി എടുക്കാൻ പോകുന്നത്. അതുകൂടെ എനിക്കന്ന് പറയണം, പ്രായശ്ചിത്തം അങ്ങനെയെങ്കിലും ചെയ്യണം. പിന്നെ ഒരേ ഒരു കാര്യത്തിൽ മോനെ നിന്നോട് എനിക്ക് വിയോജിപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ നീ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയല്ലോ, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാ പെണ്ണുങ്ങളും കൂടെ അവനെ തല്ലിയപ്പോൾ അവനെങ്ങാനും മരിച്ചു പോയിരുന്നെങ്കിൽ അത് നമ്മുടെ കമ്പനിക്ക് ചീത്തപ്പേരാവില്ലായിരുന്നോ? മാത്രമല്ല ആ പെൺകുട്ടികളുടെ ജീവിതത്തിലും അതൊരു വലിയ പ്രശ്നമായി തീർന്നേനെ. ഇപ്പോൾ അവനെ പോലീസിന് പിടിച്ചു കൊടുത്തിരുന്നെങ്കിലും പെൺകുട്ടികൾക്ക് സേഫ്റ്റി ഉണ്ടെന്ന് പറയാം. ഇനി അവനെങ്ങാനും പുറത്തിറങ്ങി പെൺകുട്ടികളെ പുറത്തു വെച്ച് ഉപദ്രവിക്കില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്പനിയിലെ ഓരോ സ്റ്റാഫിനും പ്രത്യേകമായിട്ട് ചില ഗാർഡുകളെ വെച്ച് നിരീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ ഉറപ്പുവരുത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, ഉറപ്പായിട്ടും ഞാൻ എന്തായാലും നമ്മുടെ സ്റ്റാഫുകളെ നന്നായിട്ട് നിരീക്ഷിക്കാം. അവനിൽ നിന്ന് നമ്മുടെ സ്റ്റാഫുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ എന്തായാലും നോക്കും, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പി കെ ആർ പറയാണ്, ഇതിനെല്ലാം വളം വെച്ച് കൊടുത്തത് ആ കരുണാകരനായിരിക്കുള്ളൂ. എന്തായാലും കരുണാകരന് ഒരു മാസത്തെ സസ്പെൻഷൻ കൊടുക്കണം. കരുണാകരനാണല്ലോ ഇവനെ റെക്കമെൻഡ് ചെയ്തതും കൊണ്ടുവന്നതും. അപ്പോൾ കരുണാകരന് സസ്പെൻഷൻ വേണമെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാസ് പറയാണ്, ഏയ് അതിന് അതിൻ്റെ ആവശ്യമില്ല അച്ഛാന്ന് പറയാണ്. അപ്പോൾ സീതയും പറയാണ്, അതെ അതിൻ്റെ ആവശ്യമില്ല, കരുണാകരനെ എങ്ങനെ അറിയാനാ അവൻ്റെ സ്വഭാവം? ഒരു മനുഷ്യൻ നേരത്തെ തുടങ്ങി അറിയായിരിക്കും, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ഒരാൾ ഒരാളുടെ സ്വഭാവം കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റുമോ? അതുപോലെ തന്നെ കരുണാകരൻ അയാൾ എന്ത് തെറ്റാ ചെയ്തത്? അയാളെ ചിലപ്പോൾ ആ സമയത്തായിരിക്കും അറിഞ്ഞിരിക്കുക. ഒരു മാസം നമ്മൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലും മക്കളും ഭാര്യയൊക്കെ ഇല്ലേ, അവർക്ക് അവർക്കത് ബുദ്ധിമുട്ടാവില്ലേ? അവരുടെ ചിലവും കാര്യങ്ങളൊക്കെ അദ്ദേഹം എങ്ങനെ എടുക്കുക? താക്കീത് കൊടുത്തിട്ട് അവിടെ തന്നെ തുടർത്താൻ പറയാണ്. അപ്പോൾ അച്ഛനും പറയാണ്, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ കൈലാസും പറയാണ്, അമ്മയുടെ അഭിപ്രായത്തോട് ഞാനും പൂർണ്ണമായിട്ടും യോജിക്കുന്നുണ്ട്. കരുണാകരൻ സാറ് അയാളെക്കുറിച്ച് അല്ലെങ്കിൽ രഘുവിൻ്റെ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് ആ സമയത്ത് മാത്രമാണെന്ന് നമ്മുടെ കൈലാസും പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതീനെ കാണിക്കുകയാണ്. പാർവതി ഹോസ്റ്റലിൽ നിന്ന് ഭയങ്കര കരച്ചിലാട്ടോ. അപ്പോൾ കൂട്ടുകാരികളൊക്കെ വരികയാണ്, ഇവളെന്താണ് ഒറ്റയ്ക്ക് നിൽക്കുന്നത്, എന്താണ് പാർവതി ഒറ്റയ്ക്ക് നീ നിൽക്കുന്നത്, ഗന്ധർവനെ കുറിച്ച് ചിന്തിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പാർവതി കരയുന്നു. അങ്ങനെ കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, അല്ല പാർവതി നീ എന്തിനാ കരയുന്നത്? എടി ഞാനേ ഞാൻ അറിയാതെ അറിയാതെ വലിയൊരു തെറ്റ് ചെയ്തു. എന്ത് തെറ്റാ ചെയ്തത്? ഞാനന്ന് ഡ്രസ്സിങ് ഏരിയയിൽ ഒരാൾ ക്യാമറ വെച്ച കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, ഞാനത് കണ്ട് അയാളെ പിടിപ്പിച്ചു, അത് പ്രിയനാണ്, അയാൾ വൃത്തികെട്ടവനാണ് എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? ആ നീ പറഞ്ഞായിരുന്നു. പക്ഷെ സത്യത്തിൽ അത് അയാളായിരുന്നില്ലടി. അത് ചെയ്തത് ആ കരുണാകരൻ്റെ കൂടെ നടന്നിരുന്ന രഘു എന്ന് പറയുന്ന സൂപ്പർവൈസർ ആയിരുന്നു. അയ്യോ അങ്ങനെയായിരുന്നോ? അതെ അങ്ങനെയായിരുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ പാവം അയാളെ പെടുത്തി. എൻ്റെ മുന്നിൽ എല്ലാ സാഹചര്യങ്ങളും അയാൾക്കെതിരായിരുന്നു. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പക്ഷെ എല്ലാ സാഹചര്യങ്ങളിലും എനിക്ക് അയാളൊരു മോശപ്പെട്ട വ്യക്തിയായിട്ടാണ് തോന്നിയത്. പാവം പ്രിയൻ, ഞാൻ കാരണം അയാൾ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നു, എന്തോരം അടി കൊള്ളേണ്ടി വന്നു, അപമാനം കൊള്ളേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ എന്തോരം വേദനിച്ചിട്ടുണ്ടാവും. അന്ന് എനിക്ക് തന്ന അടിയൊന്നും ഒന്നുമല്ലടി. ആ അമ്മയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഉണ്ടല്ലോ വെട്ടിക്കൊന്നേനെ. പക്ഷെ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്. അല്ല, ഇതെങ്ങനെയാ പുറത്തു വന്നത്? ഇത് പുറത്ത് കൊണ്ടുവന്നതും പ്രിയൻ തന്നെയാണ്. പ്രിയൻ തന്നെ കൊണ്ടുവന്നോ? അപ്പം നടന്ന കാര്യങ്ങളെല്ലാം പാർവതി പറയുകയാണ്. ഒരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറിയതും കൈയോടുകൂടി പിടിച്ചതും പിന്നെ കൈലാസ് അവനെ എല്ലാവരെയും കൊണ്ട് അടുപ്പിച്ചതും വീഡിയോ എടുത്ത് അയച്ചതും എല്ലാം പറയുകയാണ്. ഈ സമയത്ത് എല്ലാ പെൺകുട്ടികളും അന്തം വിട്ട് നിൽക്കുകയാണ്. അയ്യോ പാവം പ്രിയൻ, നീ എന്തായാലും വിഷമിക്കണ്ട, നീ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ. നീ നാളെ തന്നെ പ്രിയനെ കണ്ടിട്ട് ക്ഷമ ചോദിക്ക്, നിന്റെ മനസ്സിൻ്റെ അടിത്തട്ടിന്ന് തന്നെ നീ ക്ഷമ ചോദിക്ക്, അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് പറയുകയാണ്. അപ്പോൾ പാർവതി പറയുകയാണ്, അങ്ങനത്തെ പ്രശ്നങ്ങൾ മാറുമോ? നമ്മൾ ഒരാളെ വേദനിപ്പിക്കാവുന്നതിൻ്റെ പരമാവധി വേദനിപ്പിച്ചിട്ട് ഒരു വാക്കിൽ ക്ഷമ ചോദിച്ചാൽ അവർക്കുണ്ടായ ആ മുറിവ് അത് ഉണങ്ങിപ്പോവോ? ഇല്ല, മനസ്സിലുണ്ടായ മുറിവ് ഉണങ്ങില്ല. ഒരു കാലത്തും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എനിക്ക് ഇടം നേടാൻ സാധിക്കില്ല. അദ്ദേഹം ഒരിക്കലും എന്നോട് ക്ഷമിക്കില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അമ്മയില്ലേ, അമ്മയുടെ ശാപം എൻ്റെ തലയിലിരിക്കും. ഞാൻ ഞാൻ ഇത്രയും ദുഷ്ടത്തരം ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. എങ്കിൽ ജയന്തി ചേച്ചിയും സൗന്ദര്യം മോഹൻ ചേട്ടനും ഒക്കെ ഒത്തിരി തവണ എന്നോട് പറഞ്ഞതാ, പ്രിയൻ അങ്ങനെയല്ല, പ്രിയൻ അങ്ങനെയല്ല എന്ന്. പക്ഷെ ആരുടെയും വാക്ക് ഞാൻ കേട്ടില്ല. അവർക്കുള്ള പക്വത പോലും എനിക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിലുണ്ടായില്ല. എങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അദ്ദേഹം എന്നൊന്ന് കുറ്റപ്പെടുത്തിയിരുന്നെങ്കിൽ, വേണ്ട എന്നൊന്ന് അടിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും കുറ്റബോധം തോന്നില്ല. പക്ഷെ രഘുവിനെ പിടിച്ചിട്ട് പോലും അദ്ദേഹം എന്നെ ഒരു വാക്ക് പോലും മോശമായിട്ട് പറഞ്ഞില്ല. എന്നോട് ഒരു വാക്ക് പോലും അദ്ദേഹം മോശമായിട്ട് ചെയ്തില്ലെന്ന് മാത്രമല്ല, ഇപ്പം എന്നെ കാണുമ്പോൾ മുഖം തിരിഞ്ഞ് നടക്കുകയാണ്. ഇതൊന്നും എനിക്ക് ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാളും ഉപരിയാണിതെന്ന് പറയാണ്. അങ്ങനെ കൂട്ടുകാരികൾ പറയാണ്, നീ വിഷമിച്ചിട്ട് എന്തിനാ, നിന്റെ ഉദ്ദേശം ശരിയായിരുന്നില്ലേ? പെൺകുട്ടികളെ ആരെങ്കിലും ചൂഷണം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തത്. ആ സാഹചര്യത്തിൽ നിന്റെ മുന്നിൽ വന്ന് പ്രതിയായിട്ട് നിന്നു പോയത് പ്രിയനായിപ്പോയി, നീയല്ല. അത് വേറെ ആരാണ് ആ സാഹചര്യത്തിലെങ്കിലും പ്രിയനെ തെറ്റിദ്ധരിക്കുകയുള്ളൂ. അതിൽ നീ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല, നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ ആശ്വസിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം കാണിക്കുകയാണ് പ്രിയൻ്റെ അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിയുകയാണ് കേട്ടോ. പ്രിയൻ്റെ അമ്മ പ്രിയൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുക, അമ്മ ഇതെങ്ങടാ പോകുന്നത്, റെഡിയായിട്ടൊക്കെ നിൽക്കുന്നു? എനിക്ക് അവളെ ഒന്ന് കാണണം. ഏതവളെ? ആ നിന്നെ പോലീസിന് പിടിച്ചു കൊടുത്തില്ലേ ആ പാർവതി, അവളെ എനിക്കൊന്ന് കാണണം. ഗാർമെൻറ്റ്സിൽ നടന്ന വിഷയങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ആ രഘുവാണല്ലേ ഈ തെണ്ടിത്തരമൊക്കെ കാണിച്ചത്. എന്നിട്ട് എൻ്റെ മോൻ എൻ്റെ മോൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നു. അവളെ അവളെ നിന്നെ കള്ളസാക്ഷി പറഞ്ഞു കൊടുത്ത അവളില്ലേ, അവളെ നേരിട്ട് ചെന്ന് കൊണ്ട് രണ്ടടിയും കൂടെ വെച്ച് കൊടുക്കാണ്ട് എനിക്ക് സമാധാനം കിട്ടൂല എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, എൻ്റെ പൊന്നമ്മേ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. ഗാർമെൻറ്റ്സിലുള്ള എല്ലാവരും ആ കുട്ടിയെ ചീത്ത പറഞ്ഞു, ഇനി നമ്മളായിട്ട് കൂടെ ചീത്ത പറയേണ്ട കാര്യമില്ല, അമ്മ അങ്ങോട്ട് പോവണ്ട എന്ന് പറയുകയാണ്. ഈ സമയത്ത് എൻ്റെ മോനെ കുറ്റപ്പെടുത്തി അവളെ ഞാൻ വെറുതെ വിടുമെന്നാണോ നീ വിചാരിക്കുന്നത്? വാടി നമുക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് അനിയത്തിനെ നോക്കിയിട്ട് പ്രിയം പറയുകയാണ്, എടി ഗാർമെൻറ്റ്സിൽ നടന്ന കാര്യങ്ങളൊക്കെ അമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത നീയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനിയത്തി പറയുകയാണ്, ഞാനെങ്ങനെയാ പറഞ്ഞു കൊടുക്കുക, എനിക്കെങ്ങനെ അറിയാം ഗാർമെൻറ്റ്സിൽ എന്താ നടന്നതെന്നുള്ളത്? നിൻ്റെ ഗാർമെൻറ്റ്സിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ ഇവിടെ അറിയിച്ചത് ഞാനൊന്നുമല്ല, മോഹനേട്ടനാന്ന് പറയാണ്. ഇത് കേട്ട പ്രിയം വിചാരിക്കണം, അത് ശരി, ഈ മോഹനാണല്ലേ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്, നാളെ ചെന്നിട്ട് അവൻ്റെ തലക്കിട്ടൊരു കൊട്ട് കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുകയാണ്. അതിനുശേഷം പ്രിയം പറയാണ്, അമ്മേ ആ കുട്ടി എന്തായാലും മനസ്താപപ്പെട്ട് എന്നോട് ക്ഷമയൊക്കെ പറഞ്ഞു, ഇനി അമ്മ അങ്ങോട്ട് പോവണ്ട, ഒരു പ്രശ്നവുമില്ല എന്ന് പറയാണ്. അങ്ങനെ അമ്മേനെ ഒരു തരത്തിൽ പറഞ്ഞ് കൺവിൻസ് ചെയ്യാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, ഹാ ഞാൻ ചെല്ലുന്നില്ല, ഇത്തവണ അവൾ രക്ഷപ്പെട്ടു, പക്ഷെ എന്നെങ്കിലും ഇനി അവളുടെ അവളെൻ്റെ കണ്ണിൽ പെട്ട് അവളെ വെട്ടി ഞാൻ നുറുക്കും, ഒരിക്കലും അവളെൻ്റെ കണ്ണിൽ വന്ന് പെടരുതെന്ന് അവളോട് പ്രത്യേകം പറഞ്ഞേക്കാൻ പറയാണ് കേട്ടോ. ഇത് കേട്ട പ്രിയം വിചാരിക്കുകയാണ്, ദൈവമേ ഇതൊന്നും അടുക്കുന്നില്ലല്ലോ, ശരി ശരി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇനിയത്തെ സീനിൽ കാണിക്കുന്നത് പാറു ഏറ്റവും അതിരാവിലെ എല്ലാവരെക്കാളും മുൻപിൽ ഗാർമെൻറ്റ്സിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ചേച്ചിമാരൊക്കെ വരികയാണ്. എന്താ പാർവതി ഇന്ന് നേരത്തെ വരുന്നത്, നീ വരേണ്ട ടൈം ആയില്ലല്ലോ. അതോ അത് പിന്നെ ഇന്നലെ കുറച്ച് വർക്ക് പെൻഡിങ്ങിലുണ്ടായിരുന്നില്ലേ, അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഓ അങ്ങനെയാണോ, എങ്കിൽ ചെയ്തോന്ന് പറയുകയാണ്. അങ്ങനെ പാർവതി നോക്കി നോക്കി നിൽക്കുക നമ്മുടെ പ്രിയനെ കേട്ടോ. അപ്പോൾ മോഹൻ വരികയാണ്. മോഹനെ കണ്ടതും പാർവതി ചോദിക്കുക, മോഹനേട്ടാ പ്രിയൻ വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയൻ വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, അല്ല എന്തിനാ, അവനിനി എന്തെങ്കിലും പറഞ്ഞ് കുറ്റപ്പെടുത്താനായിട്ടാണോ? അയ്യോ അല്ല, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ട് ക്ഷമ ചോദിക്കണമെന്നുണ്ട് മോഹനേട്ടാ. ഇന്ന് ക്ഷമ ചോദിക്കാനാണെങ്കിൽ ഇന്ന് അവൻ വരുമെന്ന് തോന്നില്ല കേട്ടോ, അവൻ സാധാരണ വരേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ ഇനി നാളെ വരത്തുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ നാളെ വരട്ടെ എന്ന് പറഞ്ഞ് പാറു പോവാൻ നിൽക്കുമ്പോഴത്തേക്കും മോഹൻ ചോദിക്കുക, എൻ്റെ പാറു ഞാൻ നിന്നെ ഒന്ന് വട്ടാക്കിയതല്ലേ, അവൻ വരും, അവൻ ഇപ്പം തന്നെ വരും, എന്തായാലും നിൻ്റെ തെറ്റിദ്ധാരണയൊക്കെ മാറിയല്ലോ, അത് തന്നെ ഭാഗ്യം എന്നും പറഞ്ഞുകൊണ്ട് മോഹൻ നോക്കുമ്പോൾ ജയന്തി സൗന്ദര്യം വന്നു, ദേ വന്നു വന്നു എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും പാറു ചോദിക്കുകയാണ്, വന്നോ പ്രിയൻ വന്നോ പ്രിയൻ വന്നോ എന്ന് ചോദിച്ചിങ്ങനെ എത്തി എത്തി നോക്കാട്ടോ. അപ്പോൾ മോഹൻ പറയുകയാണ്, പ്രിയൻ വന്നു എന്നല്ല, ദേ ജയന്തി സൗന്ദര്യം വന്നു എന്നാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ജയന്തി സൗന്ദര്യം വന്നിട്ട് നമ്മുടെ പാറുവിനോട് ചോദിക്കണ, എന്താ പാർവതി കണ്ണു നട്ട് കാത്തിരിക്കുന്നത്, ഞങ്ങളെയാണോ കാത്തിരുന്നേ, ഇന്ന് നീ നേരത്തെ വന്നോ, സാധാരണ നീ വന്നിട്ട് താഴെ വെയിറ്റ് ചെയ്യല്ലേ, നമ്മൾ മൂന്നുപേരും കൂടെയല്ലേ വരാറ്, ഇന്ന് എന്ത് പറ്റി നീ ഒറ്റയ്ക്ക് ഇങ്ങ് പോന്നോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മോഹൻ പറയാണ്, ഇന്നേ നിങ്ങളെ രണ്ടുപേരെയും അവർ അവൾക്ക് വേണ്ടാന്ന്, അവൾക്ക് വേണ്ടത് പ്രിയനെയാണെന്ന്. പ്രിയനെയോ എന്ന് വെച്ചാൽ? ആ പ്രിയനോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടേ ഇവളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ആണോ, നിനക്കെല്ലാ തെറ്റിദ്ധാരണയും മാറിയല്ലേ? എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷായിട്ടോ. എന്തായാലും പ്രിയൻ വരുവടി, ഇപ്പോൾ വരുമെന്ന് പറയുകയാണ്. അപ്പോൾ സൗന്ദര്യ പറയുകയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ പ്രിയൻ ചേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. അപ്പോഴേക്കും പ്രിയൻ വരികയാണ്. ദേ പ്രിയൻ ചേട്ടൻ വന്നു എന്ന് പറയാ കേട്ടോ സൗന്ദര്യ. അങ്ങനെ എല്ലാവരും നോക്കുമ്പോൾ പ്രിയൻ വന്നു. പ്രിയനപ്പോൾ പാർവതി ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ പാർവതിനെ ഇങ്ങനെ നോക്കിയിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ പാർവതിയാണെങ്കിൽ പ്രിയ എന്നിങ്ങനെ വിളിക്കുമ്പോഴത്തേക്കും പ്രിയൻ മൈൻഡ് ചെയ്യാത്ത പോലെ അങ്ങ് കടന്നു പോവാട്ടോ. അപ്പോൾ ഈ സമയത്ത് മോഹൻ പറയാണ്, അയ്യോ ഇവനിതെന്താ പറ്റിയത്? സാധാരണ പാർവതി ഏതെങ്കിലും മൂലക്ക് നിൽക്കുകയാണെങ്കിൽ നിന്റെ അടുത്തോട്ട് വന്ന് നിന്റെ വായിലിരിക്കണ രണ്ടെണ്ണം കേട്ടിട്ടാണ് അവൻ പോരുള്ളൂ. ഇപ്പതേ അവനെ കാത്ത് നീ നിന്നിട്ടും അവൻ മൈൻഡ് ചെയ്യുന്നില്ല. അവൻ്റെ സ്വഭാവം എന്താ പെട്ടെന്ന് മാറിപ്പോയത്? ആ എന്തായാലും പാർവതി നീ അവൻ്റെ അടുത്ത് ചെന്ന് വർത്താനം പറ. അദ്ദേഹം എന്നെ ചീത്ത പറഞ്ഞാലോ? അവൻ ചീത്തയൊന്നും പറയില്ല. അപ്പൊ സൗന്ദര്യ പറയാണ്, പ്രിയൻ ചേട്ടൻ നിന്നൊന്നും പറയാൻ പോകുന്നില്ല. നീയേ പ്രിയൻ ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് പ്രിയൻ ചേട്ടനോട് ക്ഷമ ചോദിച്ചോ. എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ഞാൻ വരാം, നിങ്ങളുടെ പ്രശ്നം ഞാൻ പരിഹരിക്കാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പാറുവാണെങ്കിൽ പ്രിയൻ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നിടത്ത് ചെന്ന് നിൽക്കുകയാണ്. പ്രിയൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കാട്ടോ. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ, അയ്യോ ഞാൻ അറിയാതെ നിങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടുപോയി, ഞാനിനി മുന്നിൽ വരയില്ല കേട്ടോ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, എനിക്കറിയാം എന്നോട് നിങ്ങൾ പ്രതികാരം വീട്ടുന്നതാണെന്ന്. പ്രിയൻ സാർ ഞാൻ പറയുന്നു എന്ന് കേക്ക് സാർ എന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയനാകെ, ഏ സാറോ, എന്താണ് ഇന്ന് ഭയങ്കര ബഹുമാനം പോലെയൊക്കെ? നോക്ക്, എന്നെ നിങ്ങൾ സാറെന്നൊന്നും വിളിക്കണ്ട. നീ എന്നെ എടാ പോടാ അവൻ ഇവൻ എന്നൊന്നും വിളിക്കണ്ട. നീ എന്നെ പ്രിയ എന്ന് തന്നെ വിളിച്ചാൽ മതി എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, ശരി സാർ. സാറോ അല്ല പ്രിയ, ശരി പ്രിയ, എനിക്ക് നിങ്ങളോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, എൻ്റെ പൊന്നോ, ഞാൻ നിങ്ങളെ ഒറ്റയ്ക്ക് സംസാരിക്കാൻ വിളിച്ചാൽ തന്നെ എൻ്റെ കരണം പുകയാറുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചിരിക്കുന്നു, എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് പേടിയാന്ന് പറയാണ്. ഈ സമയത്ത് പാറു അങ്ങ് കരയാട്ടോ, നിങ്ങൾ മനഃപൂർവ്വം എന്നോട് പകരം വീട്ടുകയല്ലേ, ഞാൻ പറഞ്ഞതൊക്കെ എന്നോട് തിരിച്ച് പറയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രിയൻ പറയാണ്, നോക്ക് നോക്ക്, നമുക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാം, ഏ ഇവിടെ നിന്ന് കരയണ്ട വാന്ന് പറയാണ്. അങ്ങനെ മുകളിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം പ്രിയൻ ചോദിക്കുകയാണ്, എന്താ എന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ടായത്? അങ്ങനെ പ്രിയനോട് പറയാണ്, പ്രിയ ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, സാഹചര്യങ്ങളൊക്കെ എന്തുകൊണ്ടും നിങ്ങൾക്ക് പ്രതികൂലമായിരുന്നു. ഞാൻ വന്ന സമയം തൊട്ട് നിങ്ങളെ സംശയിക്കാനായിട്ടുള്ള ഓരോരോ സാഹചര്യങ്ങൾ എൻ്റെ മുന്നിൽ വന്ന് പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ഞാൻ വിചാരിച്ചു നിങ്ങളാണ് അവിടെ ഒളിക്കാമ ക്യാമറ വെച്ചതെന്ന്. എന്നോട് ജയന്തി ചേച്ചിയും സൗന്ദര്യയും മോഹൻ ചേട്ടനും ഒക്കെ പറഞ്ഞതാ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ ഈ പൊട്ടിയായിട്ടുള്ള എനിക്ക് സാധിച്ചില്ല. എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ക്ഷമ തരണം എന്ന് പറയുകയാണ്. വേണ്ടി വന്നാൽ എന്നൊന്ന് അടിച്ചോ, എന്നാലും എനിക്ക് കുഴപ്പമില്ല, കാല് പിടിച്ച് ഞാൻ ക്ഷമ ചോദിക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, നോക്ക് പാർവതി, നിങ്ങളുടെ ക്ഷമയൊന്നും എനിക്ക് വേണ്ട, ആർക്ക് വേണം നിങ്ങളുടെ ക്ഷമ? അപ്പോൾ പാർവതി ആകെ ഷോക്കാവട്ടെ. ശരിയാണ്, ക്ഷമ ചോദിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കുണ്ടായ നാണക്കേടോ നിങ്ങൾക്കുണ്ടായ മുറിവോ ഒന്നും ഉണങ്ങൂലെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കിപ്പോൾ അതിന് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നോട് ക്ഷമിക്കണം, ഞാനിനി നിങ്ങളെ ഒരു കാരണവശാലും തെറ്റിദ്ധരിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, നോക്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത് ഇതുപോലൊരു പാർവതീനെയല്ല. ഞങ്ങൾക്ക് വേണ്ടത് ധൈര്യവതിയായിട്ട് ഞാൻ ചെയ്യാത്ത തെറ്റിന് ഒരു കാരണവശാലും ക്ഷമ ചോദിക്കില്ല എന്ന് ധൈര്യവതിയായിട്ട് കരുണാകരൻ്റെ മുന്നിൽ പറഞ്ഞ പാർവതിയില്ലേ, ആ പാർവതിനെയാണ് വേണ്ടത്. എപ്പോഴും നീ ഹാപ്പി ആയിട്ടിരിക്കണം. പിന്നെ നിൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പോലും അന്ന് അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. കാരണം ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് ഞാൻ വരുന്നത് നീ കണ്ടതുമാണ്, എൻ്റെ കയ്യിലും അതേപോലത്തെ ഫോൺ നീ കണ്ടതാണ്. അപ്പം പിന്നെ എന്താ ചിന്തിക്കേണ്ടത്? ഞാനാണെന്നല്ലേ ചിന്തിക്കുകയുള്ളൂ. നീ നിൻ്റെ സ്ഥാനത്ത് ഞാനോ സൗന്ദര്യയോ അല്ല ജയന്തിയോ മോഹനോ ആരും ആണെങ്കിലും എന്നെ സംശയിക്കും. നിൻ്റെ ഉദ്ദേശം സത്യമായിരുന്നില്ലേ? സത്യസന്ധമായിരുന്നു. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം എന്ന് നീ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് രഘു അങ്ങനെ ഒരു മൊഴി പറയാൻ പറഞ്ഞപ്പോൾ നീ പറഞ്ഞതും അല്ലേ? അപ്പോൾ നിൻ്റെ ഉദ്ദേശം വളരെ ശരിയായിരുന്നു. അതിൽ നിന്നെ ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തില്ല. അവിടെയുള്ള എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തിയാലും എൻ്റെ മനസ്സിൽ നിന്നോട് യാതൊരു തരത്തിലുള്ള അനിഷ്ടവുമില്ല. മാത്രമല്ല ബഹുമാനം കൂടുതലേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയൊന്നും എന്നോട് ക്ഷമ ചോദിക്കണ്ട കേട്ടോ. ഇനി എന്നെ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ മുന്നിൽ തെറ്റുകാരനാക്കാതിരുന്നാൽ മതി, അത് മാത്രമേ ഞാൻ നിന്നോട് പറയുന്നുള്ളൂ കേട്ടോ എന്ന് പറയാണ്. ഇതോടുകൂടി പാർവതിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമാവാണ്. പാർവതി പറയുകയാണ്, എൻ്റെ മാപ്പ് നിങ്ങൾ സ്വീകരിച്ചത് നിങ്ങളുടെ വലിയ മനസ്സാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഞാനൊന്നുമല്ല എന്ന് പറയാൻ കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡുമായിട്ട് നാളെ വരാം കേട്ടോ. ഇന്നെനിക്ക് സമയം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇന്ന് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്കുണ്ട മറ്റേ ചാനലുണ്ടല്ലോ, നമുക്ക് വേറൊരു ചാനൽ കൂടി ഉണ്ട്, parus taste buds എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ chembaneerpoov എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ പവിത്രത്തിൻ്റെ എല്ലാ ദിവസത്തെ എപ്പിസോഡും കൂടെ ചെയ്തിടാനായിട്ട് കമൻറ്റ് സെക്ഷനിൽ വന്നിരുന്നു. അത് കാരണം അതും കൂടെ നമ്മൾ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇതിലിപ്പോൾ ഇന്ന് ഇത്രേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you.